പക്ഷേ ഇതിന് ശേഷം ഈ വാർത്തകളൊക്കെ വന്നതിന് ശേഷം അഹാന പങ്കെടുക്കാത്തത് ഇപ്പം നമ്മൾ പല പ്രാവശ്യം ചോദിച്ചിട്ടും റെസ്പോൺസ് ചെയ്യാതെ എന്തെങ്കിലും ബാധ്യതയുണ്ടോ? അഹാനയുമായിട്ട് എന്തെങ്കിലും ബാധ്യത, നമ്മൾ പൈസ കൊടുക്കാനുള്ള ബാധ്യത, അങ്ങനെ എന്തെങ്കിലും മേഡത്തിൻ്റെ അറിവിലുണ്ടോ?
എൻ്റെ അറിവിലില്ല. നമ്മളെല്ലാം സെറ്റിൽ ചെയ്തേക്കുന്നതാണ്. പേയ്മെൻറ്റിൻ്റെ ഇഷ്യൂസോ ഒന്നുമില്ല. പേയ്മെൻ്റ് എല്ലാം സെറ്റിൽഡ് തന്നെയാണ്. അത്
ഡബ്ബിങ്ങിന് വന്നപ്പോൾ ഡബ് ചെയ്തിരുന്നു?
ഡബ് ചെയ്തത് അഹാനയല്ല. നമ്മൾ അഹാനേനെ ആ സമയത്ത് മനു കോണ്ടാക്ട് ചെയ്തിരുന്നു.
ഡബ് ചെയ്യാൻ വേണ്ടി
ഡബ് മനസ്സിലായില്ല.
ഡബ് ചെയ്യാനും കോണ്ടാക്ട് ചെയ്തിരുന്നു?
ആ, ഡബ് ചെയ്യാൻ കോണ്ടാക്ട് ചെയ്തതായിരുന്നു.
അന്ന് മനു ഉള്ളപ്പോൾ.
മനു ഉള്ളപ്പോഴായിരുന്നു അത്.
ആ,
അന്നേരം എന്താണെന്ന് എനിക്കറിയില്ല. അന്നേരം ഡബ്ബിങ്ങിന് സഹകരിച്ചില്ലായിരുന്നു. പിന്നെ മനു
അപ്പം ഡബ്ബിങ്ങിന് വരുന്നതിന് മുമ്പ് പൈസ മൊത്തം കൊടുത്തിരുന്നു?
ആ, നമ്മൾ അതിന് മുമ്പേ എല്ലാം സെറ്റിൽ ചെയ്തതായിരുന്നു. നമ്മൾ ഷൂട്ടിംഗ്
അവിടെയാണ് ഈ പ്രൊഡ്യൂസർമാർക്ക് അബദ്ധം പറ്റുന്നത്.
അറിയത്തില്ല,
ഡബ്ബിങ്ങിന് അതാണ് നിർമ്മാതാക്കളുടെ സംഘടന പൈസ പിടിച്ചു വെക്കണമെന്ന് പറഞ്ഞാൽ അതാണ്. എത്ര വലിയ താരങ്ങളാണ് ഡബ്ബിങ്ങിന് വരുമ്പോൾ പൈസ പിടിച്ചു വെച്ച് ഡബ്ബിങ്, അതാണ് സെൻസർ ആയിട്ട് കൊടുത്താൽ മതി എന്ന് ഇവർ ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ കുറേ താരങ്ങളുള്ളതുകൊണ്ട് മനു പൈസ മൊത്തം കൊടുത്തിരുന്നു, ഡബ് ചെയ്യാനും വന്നില്ല.
എനിക്കതിന് ഡബ് ചെയ്യാൻ വന്നില്ലായിരുന്നു. ഡബ് ചെയ്ത് ഉണ്ട്.
അതിനെന്തെങ്കിലും റീസൺ മനു പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ടോ?
അപ്പോൾ ഡബ് ചെയ്യാതെ വരാതിരുന്നപ്പോൾ മനുവിന് ആക്ച്വലി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും മനു നോക്കിയപ്പോൾ നമ്മുടെ മൂവിയുടെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ nancy rani എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ഒരു ഏജ് വരുന്നത് കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്നുള്ള ഇതാണ്, 20 to 23. അപ്പോൾ പിന്നെ ബെറ്ററായിട്ട് അഹാന ഭയങ്കര മെച്യൂർഡ് വോയിസുമാണ്. അപ്പോൾ ഒന്ന് വരുന്നില്ല, രണ്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറെ ആളെ നോക്കാം എന്നും പറഞ്ഞിട്ട് വേറെ കുറച്ചും കൂടി നല്ല ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു വോയിസ്, അത്രയും മെച്യൂർഡ് അല്ലാത്ത ആ ഒരു ഏജിന് പറ്റുന്ന വോയിസ് ഒക്കെ നോക്കിയിട്ട് നമ്മൾ വേറെ ആളെ വെച്ചിട്ടാണ് ഡബ് ചെയ്തത്.
ആ ഡബ് ചെയ്തത് അഹാനേനെ അറിയിക്കുകയോ അഹാനയുടെ പേരൻസിനെ മാനേജറിനെ അറിയിച്ചിരുന്നു?
അത് അഹാനയ്ക്ക് അറിയാം. കാരണം അത് എങ്ങനെയൊക്കെ മനു ഇൻഫോം ചെയ്തതാണെന്ന് തോന്നുന്നു. അഹാനയ്ക്ക് അറിയാം എന്തായാലും ഡബ് ചെയ്തത് വേറെ ആളാണ്, നമ്മൾ ചെയ്യുവാണെന്നുള്ളതെല്ലാം അഹാനയ്ക്ക് അറിയാവുന്നതാണ്.
വരാത്തതുകൊണ്ട് ചെയ്യുവാണെന്നും പറഞ്ഞിരുന്നു.
ആ സമയത്ത് എന്തോ റെസ്പോൺസ് മനുവിനുണ്ടായിരുന്നു. ബട്ട് എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയുന്നതല്ല. മനുവിന് എന്തോ അയച്ച് സെൻഡ് ചെയ്യുകയോ എന്തോ ചെയ്തിരുന്നു എന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയുന്നതല്ല എന്താണെന്ന്. മനു അഹാനയും തമ്മിൽ ആ കോൺവെർസേഷൻ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു ആ സമയത്ത്.
അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ മാനേജറുണ്ട്, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഉണ്ട്, ഇതെല്ലാം സിനിമാ ലൊക്കേഷൻ ഉണ്ടായിരുന്ന ആളുകളാണല്ലോ. ഇവരുമായിട്ട് മേഡം ഏറ്റെടുത്തതിന് ശേഷം കോണ്ടാക്ട് ഇതെന്തൊക്കെയാണ് ഈ സിനിമയിൽ സംഭവിച്ചിരിക്കുന്നത്, അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചിരുന്നു?
ഇത് മെയിൻലി മനു തന്നെയായിരുന്നു മെയിൻലി പ്രൊഡക്ഷനും ഇതുമെല്ലാം നോക്കിയിരുന്നത്. മനുവിൻ്റെ ബാക്കി മനുവിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സും, കാരണം ഇവരൊക്കെ തന്നെയായിരുന്നു ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളറും നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇന്ന ഇന്ന ആൾക്കാർ ഇങ്ങനെയൊക്കെ കോൺടാക്ട് ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ട്. ലൈക്ക് എനിക്കൊരു ഹെൽപ്പ് വേണം എന്നുള്ള ഇത് വന്നപ്പോൾ ഞാൻ ചോദിച്ചിരുന്നതായിരുന്നു, അവർ ചെയ്തിട്ടുണ്ടായിരുന്നതായിരുന്നു അത്.
ഇപ്പം ഈ വിഷയങ്ങൾ വന്നതിന് ശേഷം മേഡത്തിനെ ആരെങ്കിലും വിളിച്ച് എന്തെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ? അഹാന വരാത്ത കാരണം എന്താണ്, അങ്ങനെ എന്തെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ അസോസിയേഷൻ ഭാഗത്തു നിന്ന്?
ഇല്ല, ആരും ചോദിച്ചിട്ടൊന്നുമില്ല. പിന്നെ എനിക്കതൊരു ഇഷ്യൂ ആക്കണമെന്നോ ആരെയും ബ്ലെയിം ചെയ്യണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഞാൻ ജസ്റ്റ് അത് അന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആരും
പക്ഷെ അതൊരു പരാതിയായിട്ട് കൊടുത്തിട്ടുമില്ല, ഇതുവരെ കൊടുത്തിട്ടുമില്ല.
പരാതിയായിട്ട് ഞാൻ കൊടുത്തിട്ടില്ല.
പക്ഷെ പരാതി പെടേണ്ടത് പരാതി. പക്ഷെ അഹാനെ സംബന്ധിച്ച് എനിക്ക് അഹാനെ അറിയാം പേഴ്സണലി. ഞാൻ നേരിട്ട് ഇൻ്റർവ്യൂ എടുത്തിട്ടുള്ളൂ. എനിക്ക് പേഴ്സണൽ അത്രയും ബന്ധമില്ല. അഹാന വരാറുമുണ്ട്, വന്ന പ്രൊമോഷൻ ഞാൻ അറ്റൻഡും ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. മേഡത്തിനും കൃത്യമായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ മേഡം പറയുന്നു. ഇതിന് മുമ്പ് എന്താണ് നടന്നത് മേഡത്തിനും അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ അഹാന ഇതിന് പ്രതികരിക്കണമായിരുന്നു. അപ്പോൾ അഹാനയിൽ തെറ്റുള്ളതുകൊണ്ടായിരിക്കും അഹാന പ്രതികരിക്കാതെ ഇന്ന് പൃഥ്വിരാജിൻ്റെ കൂടെയുള്ള പോസ്റ്റ് മാത്രമേ ഷെയർ ചെയ്തേക്കണം.
ഓക്കെ.
അഹാന ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്, പൃഥ്വിരാജിനോടൊപ്പം നിൽക്കുന്ന എയർപോർട്ടിൽ വെച്ചാന്ന് പോലും ഒത്തിരി കമൻറ്റുകൾ വരുന്നുണ്ട്. അതാണ് ഇതിന് മറുപടിയായിട്ട് അഹാന പോസ്റ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയത്, എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് തോന്നിയത് അതിൻ്റെ പ്രതികാര ബുദ്ധിയിൽ ഒരു പോസ്റ്റ് ചെയ്തങ്ങനെ പൃഥ്വിരാജിൻ്റെ കൂടെ നിൽക്കുന്നതാണ്.
എനിക്കത് പ്രതികാര ബുദ്ധിയാണോ എന്താണോ, ഇവൻ അഹാനനെ ബ്ലെയിം ചെയ്യാനായിട്ട് പോലും എനിക്ക് അഹാനയുടെ ഭാഗത്ത് തെറ്റ് മേ ബി ഉണ്ടാവും, രണ്ടുപേരുടെയും ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടാവാം, അഹാനയുടെ ആണെങ്കിലും മനുവിൻ്റെ ആണെങ്കിലും. ബട്ട് എനിക്ക് ആരും ചോദിക്കാൻ പറ്റത്തില്ല.
പക്ഷെ മരിച്ചുപോയ ആളുടെ അടുത്ത് നമുക്ക് ചോദിക്കാൻ പറ്റുമല്ലോ. അവിടെയാണല്ലോ മേഡത്തിന് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നത്.
അതെ,
ഹസ്ബൻഡ് നഷ്ടപ്പെട്ടു, ഹസ്ബൻഡ് ആഗ്രഹം സിനിമയാണ്, ആ സിനിമ പുറത്ത് കാണിക്കണം, അതിനെല്ലാവരും കൂടെ നിൽക്കണം. ആ ഒരു ആഗ്രഹത്തിലാണ് മേഡം പുറത്ത് ഇത്രയും പ്രശ്നങ്ങൾ നിന്നിട്ടും ഇങ്ങനെ എന്തൊക്കെ ടെൻഷൻ ഉണ്ടായിട്ട് മാറ്റിവെച്ച് ഈ സിനിമയ്ക്ക് പിന്നിൽ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും ടെൻഷൻ ചെറുതൊന്നുമല്ല. കാരണം എനിക്ക് വന്നേക്കുന്നത് ഒരു ബിസിനസ്സിൻ്റെ ഇതിൻ്റെ മാത്രമോ അല്ലെങ്കിൽ സിനിമയുടെ ഇതിനെ മാത്രം റിലേറ്റ് ചെയ്തിട്ടുള്ള ലോസ് അല്ല, എൻ്റെ ലൈഫ് തന്നെയാണ് അവിടെ. അപ്പോൾ ആ ടെൻഷനും ആ സങ്കടവും അവിടെ കിടന്നിട്ടാണ് ഞാൻ അതിനൊപ്പം തന്നെ അത് ബാലൻസ് ചെയ്ത് ഇല്ല മനുവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നും പറഞ്ഞ് ഇപ്പം ഈ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ടെൻഷൻ ഹൈ ലെവൽ തന്നെയാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.